ക്വസ്റ്റ്യൻ നോക്കാം. ഒരു ചതുരത്തിന്റെ നീളം പത്ത് സെൻറ്റിമീറ്ററും വീതി നാല് സെൻറ്റിമീറ്ററുമായാൽ വിസ്തീർണം കണ്ടുപിടിക്കണം. അപ്പം നമുക്ക് ഒരു ചതുരത്തിന്റെ വിസ്തീർണം കണ്ടുപിടിക്കുക എന്നുള്ളതാണ് നമ്മുടെ ക്വസ്റ്റ്യൻ. ഇത് എൽ ജി എസിനും അല്ലെങ്കിൽ ടെൻത്ത് പ്രിലിംസിനൊക്കെ ചോദിക്കാവുന്ന ഒരു ഒരു ഏറ്റവും സിമ്പിളായിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. അപ്പം നമുക്ക് അറിയാൻ വയ്യാത്തവർക്ക് വേണ്ടിയിട്ടാണ്, ഇതെല്ലാവർക്കും അറിയാവുന്നതായിരിക്കും, എന്നാലും നമുക്കറിയാൻ വയ്യാത്തവർക്ക് വേണ്ടിയിട്ട് ഒന്നുകൂടെ നോക്കാം. അപ്പം നമ്മളൊരു ചതുരത്തിന്റെ നീളം തന്നിട്ടുണ്ട്. നീളം എത്രയാണ് തന്നിരിക്കുന്നത്? പത്ത് സെൻറ്റിമീറ്ററാണ് തന്നിരിക്കുന്നത്. അപ്പം നമ്മൾ സിമ്പിളാണ്, വളരെ സിമ്പിളാണ്. നീളം പത്ത് സെൻറ്റിമീറ്ററെന്ന് തന്നിട്ടുണ്ട്, വീതി നാല് സെൻറ്റിമീറ്ററെന്നും തന്നിട്ടുണ്ട്. ഇത്രയും സ്റ്റെപ്പൊന്നും എഴുതേണ്ട ആവശ്യമില്ല, ഞാൻ അറിയാൻ വേണ്ടിയിട്ട് എഴുതുന്നതേ ഉള്ളൂ. അപ്പം നമുക്ക് വിസ്തീർണം കണ്ടുപിടിക്കാം. അപ്പോൾ വിസ്തീർണം കണ്ടുപിടിക്കുന്ന ഇക്വേഷൻ ഏതാ? ലെങ്ത് ഇൻറ്റു ബ്രെഡ്ത്ത്, അല്ലെങ്കിൽ എൽ ബി, അല്ലെങ്കിൽ എൽ ഇൻറ്റു ബി. അപ്പോൾ നീളവും വീതിയും തന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈസിയായിട്ട് കണ്ടുപിടിക്കരുതോ? അപ്പോൾ നമുക്ക് എൽ ഇൻറ്റു ബി. അപ്പോൾ വിസ്തീർണം കണ്ടുപിടിക്കുന്നത് പത്ത് ഇൻറ്റു നീളം പത്ത് സെൻറ്റിമീറ്റർ തന്നിട്ടുണ്ട്, വീതി നാല് സെൻറ്റിമീറ്ററും തന്നിട്ടുണ്ട്. പത്ത് ഇൻറ്റു നാല്, അതായത് നീളം ഗുണം വീതി. മറക്കാതെ ഓർത്ത് തന്നെ വെക്കുക, നീളം ഗുണം വീതി വിസ്തീർണം ചതുരത്തിന്റെയാണ്. ചതുരത്തിന്റെ വിസ്തീർണം കണ്ടുപിടിക്കുന്നത് നീളം ഗുണം വീതി. അപ്പോൾ പത്ത് ഇൻറ്റു നാല് സമം നാൽപ്പത് സെൻറ്റിമീറ്റർ സ്ക്വയർ. ഇതാണ് നമ്മുടെ ആൻസർ. സിമ്പിളല്ലേ? അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.